നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ നിയോജക മണ്ഡലത്തിലെ ഒഴൂർ കരിങ്കപ്പാറ ജി യു പി സ്കൂളിൽ സിന്തറ്റിക് ടർഫോട് കൂടിയ കളിസ്ഥലത്തിന്റെയും പ്രധാന കവാടത്തിന്റെയും ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സർക്കാർ നൂറ്റി ഇരുപത്തിനാല് കളിസ്ഥലങ്ങൾക്കായി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. താനൂർ നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ പത്ത് നിർമ്മാണ പ്രവർത്തികൾ നടന്നു വരുന്നുണ്ട്. ചടങ്ങിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട് അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാടിന്റെ പൊതുവികസനത്തിലാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. കരിങ്കപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച സിന്തറ്റിക് ടർഫും പ്രധാന കവാടവും ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിൽ ഏറ്റവും മാതൃകാപരമായ ഒരു വിദ്യാലയം ഉണ്ടാവണമെന്നും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിദ്യാലയമായി അത് മാറ്റണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. ഇന്നത് ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട് അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer P M Muhammad Ashraf report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞേനി മാസ്റ്റർ, ക്ഷേമകാര്യ standing committee chairperson C P Mumtaz, Sports and Youth Affairs regional office deputy director T Aneesh, ward മെമ്പർമാരായ റസീന പൂക്കയിൽ, നോവൽ മുഹമ്മദ്, കെ വി പ്രജിത, അലവി മുക്കാട്ടിൽ, സെലീന ഉപ്പത്തിൽ, മൂസക്കുട്ടി പായക്കര, എ ടി സുബൈദ കബീർ, ഗ്രാമപഞ്ചായത്ത് secretary Sanalkumar, school H M Shamsuddin Kalangodan, P T A vice president Ilmi Parappara തുടങ്ങിയവർ സംബന്ധിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ കായിക വകുപ്പുമായി സഹകരിച്ചാണ് നിർമ്മാണം നടത്തിയത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും തുല്യമായി വകയിരുത്തിയ അറുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ സമഗ്ര ഭരണാനുമതി നൽകി. വെട്ടം ന്യൂസ്, താനൂർ.